ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് അഞ്ചപ്പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോ വീണ്ടും വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ശരിക്കും ഉള്ളിന്റെ ഉള്ളിൽ second coming of Jesus any time അത് സംഭവിക്കാം, അത് ഇന്ന് തന്നെ സംഭവിക്കാം. ആ വലിയൊരു ഉറപ്പ് നമ്മുടെ വിശ്വാസ ജീവിതത്തിലുണ്ടോ? റോഹാമൗണ്ടിൽ നിന്നാണ് അഞ്ചപ്പം ഇന്ന് റെക്കോർഡ് ചെയ്യുന്നത്. 2 പത്രോസ് 3-ാം അധ്യായം 9 മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുദപിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേ ഉള്ളൂ. അപ്പൊ നമ്മളോട് ദൈവം ദീർഘക്ഷമ കാണിക്കുകയാണ്, മടങ്ങി വരാൻ, യേശുവിനെ സ്വന്തമാക്കാൻ, ഒരുക്കമുള്ളവരാകാൻ. കർത്താവിന്റെ ദിനം കള്ളനെ പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തിനശിക്കും. ഇത് ഭയപ്പെടുത്താനുള്ള ഒരു വാക്യങ്ങളല്ല, മറിച്ച് ചരിത്രത്തിൽ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന നിത്യസത്യങ്ങൾ ബൈബിൾ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നിട്ട് നമ്മളോട് പറയുന്ന കാര്യം എന്താണ്? ഈ ഭൂമിയും നമ്മുടെ വസ്തുക്കളും അധ്വാനങ്ങളും നമുക്ക് ചുറ്റുമുള്ളതുമെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടി ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര ശുഷ്കാന്തി ഉള്ളവരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ആ ശുഷ്കാന്തി നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആ സ്ഥിരത നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആ പ്രയോറിറ്റി, എനിക്ക് യേശുവിന്റെ മകനായി, യേശുവിന്റെ മകളായി, യേശു സ്നേഹിക്കുന്ന കുടുംബമായി ജീവിക്കണമെന്നുള്ള ആ ശുഷ്കാന്തി, ആ ശുഷ്കാന്തി ലഭിക്കാൻ, ആ ഒരുക്കം ലഭിക്കാൻ വിശുദ്ധ ബൈബിളിൽ പറയുന്ന നിത്യസത്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് യേശുവിനെ സ്നേഹിച്ച് ഒരുക്കമുള്ളവരായി അനുഗ്രഹിക്കപ്പെട്ടവരായി മാറാൻ നമുക്ക് കൃപ ലഭിക്കട്ടെ. ഈ സത്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കാനുള്ള വലിയ സ്വാതന്ത്ര്യം നമുക്കുണ്ടാകട്ടെ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.